സൗദിയിലെ മലയാളി ബിസിനസ് സമൂഹത്തിന്റെ അത്യപൂർവ സംഗമം. അതിനായിരുന്നു മീഡിയവൺ സംഘടിപ്പിച്ച ഫ്യൂച്ചർ സമ്മിറ്റ് കിഴക്കൻ പ്രവിശ്യയിലെ ഖോബാറിലും റിയാദിലും സാക്ഷ്യം വഹിച്ചത്. അടുത്ത എഡിഷൻ വരാനിരിക്കുന്നത് ജിദ്ദയിലേക്കാണ്. റിയാദിലും ഖോബാറിലും എത്തിയ ബിസിനസ് സമൂഹത്തിന് എന്തെല്ലാമാണ് ഫ്യൂച്ചർ സമ്മിറ്റ് സമ്മാനിച്ചത്? സൗദിയുടെ രണ്ട് പ്രധാന ഭാഗങ്ങളിൽ റിയാദിലും കിഴക്കൻ പ്രവിശ്യയിലെ ഖോബാറിലും മീഡിയവൺ സംഘടിപ്പിച്ച ബിസിനസ് സമൂഹത്തിന്റെ കോൺക്ലേവായിരുന്നു ഫ്യൂച്ചർ സമ്മിറ്റ്. ഖോബാർ കടന്ന് റിയാദിലെത്തിയപ്പോഴും mediaone future summit business സമൂഹം ഏറ്റെടുത്തു. പ്രൗഢമായ സദസ്സിന് മുന്നിൽ സൗദി വാർത്താ മന്ത്രാലയ ഡയറക്ടർ ഹുസൈൻ അൽ ഷമ്മരി ഉദ്ഘാടനം നിർവഹിച്ചു.
Unfortunately, ninety-five years ago, we didn't have any school in Saudi Arabia. We had no streets. We had no hospitals. We had no economy. Today, we celebrate the largest economy in the Middle East. That with the growth of our economy from one point two trillion dollars to two point six, we need fourteen million people to come to Saudi Arabia, and we're hoping that we're gonna become the largest country to receive the Indian community on its soil.
Media one C E O Mushtaq Ahmed future സമ്മിറ്റിനെ പരിചയപ്പെടുത്തി. സൗദി ബിസിനസ് സമൂഹത്തിന്റെ പരിച്ഛേദം ഖോബാറിലും റിയാദിലും ഉദ്ഘാടന സെഷനിലെ വേദിയിൽ നിരന്നു.
After U S and U A E.
സൗദിയിലെ പുത്തൻ നിക്ഷേപകരായ ചെറുപ്പവും പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ബിസിനസ്സുകാരും ബ്രാൻഡുകളും ഒന്നിച്ചു ചേർന്നതായിരുന്നു future summit.
Uh, as I told you, this might be the, uh, first Future Summit, uh, event for Media One in Saudi, but, uh, you will get a response from the audience or from the community saying that this is the best event, this kind of event should be repeated, uh, in every region. You will get appreciation as well, inshallah.
Saudi Malayali സമൂഹത്തിന്റെ അത്യപൂർവ കാഴ്ച.
മീഡിയവൺ എപ്പോഴും സൗദിൻ്റെ സ്പന്ദനങ്ങൾ, സൗദിയുടെ വളർച്ചയ്ക്ക് മലയാളികളെ കൂടെ, ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കൂടെ എപ്പോഴും മുന്നോട്ട് വന്ന് ഏഹ്, നമ്മളെ അറിയിച്ച് അറിയിക്കുന്ന ഒരു ഏഹ്, മാധ്യമമാണ് മീഡിയവൺ. അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഇവിടെ ഇപ്പോൾ പങ്കെടുത്തതിൽ ഒരുപാട് ബിസിനസ് മാഗ്നറ്റ്സിനെ കാണാൻ പറ്റി, അവരായിട്ട് സംവദിക്കാൻ പറ്റി, സെഷൻസ് കേൾക്കാൻ പറ്റി.
മീഡിയവൺ ഒരുക്കിയ ഫ്യൂച്ചർ സമ്മിറ്റിനെ പ്രവാസി സമൂഹം നിറഞ്ഞു സ്വീകരിച്ചു.
ത്രൂ ഔട്ട് ഒരു എയ്റ്റ് അവേഴ്സ് സെക്ഷൻ ഒരിക്കലും നമുക്ക് ഒരു ബോറിങ് തോന്നിയിട്ടില്ല. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയുള്ള കാഴ്ചപ്പാടുകളും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് തോട്ട്സുകളും അതുപോലെ തന്നെ പ്രോഗ്രാമിൻ്റെ ഒരു വെറൈറ്റി കൊണ്ടും ഒരു എട്ട് മണിക്കൂർ നമ്മളിവിടെ ഈ സദസ്സിലിരുത്തി.
സൗദിയുടെ ഓരോ ട്രെൻഡും പറയുന്നതായിരുന്നു ഓരോ സെഷനുകളും. ഉച്ചകോടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത സൗദി വിപണിയിലെ മുൻനിരക്കാരെല്ലാം ഒന്നിച്ചെത്തി എന്നത് തന്നെയാണ്.
രണ്ട് ദിവസമായിട്ട് ദമാമിൽ റിയാദായിട്ട് ഫ്യൂച്ചർ സമ്മിറ്റ് പങ്കെടുത്തു. മീഡിയ വണ്ണിൻ്റെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. അതാണ് ഏറ്റവും വലിയ നേട്ടം. മൊത്തത്തിൽ ഭയങ്കര സക്സസ് ആയിരുന്നു. വലിയൊരു കോൺക്ലേവ് തന്നെയാണ്. ഇനിയിപ്പോൾ ജിദ്ദയിലാണെങ്കിലും അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളതാണ്. ഇപ്പം മീഡിയ വണ്ണിന് എല്ലാവിധ അഭിനന്ദനവും.
പ്രത്യേകിച്ച് മലയാളി കച്ചവടക്കാർ ഒരുപാടുള്ള സ്ഥലമാണ് ഗൾഫ്. അത് ഗൾഫിൽ സൗദിയിൽ ഒരുപാടുണ്ട്. ആ സൗദിയിലെ കച്ചവടക്കാർക്ക് ഏറ്റവും നല്ല ഒരു സെഷനായിരുന്നു ഈ രണ്ട് സെഷൻ. എന്നെ സംബന്ധിച്ചോളം ഒരുപാട് ഈ ഒരു സെഷനിൽ വന്നപ്പോൾ ഒരുപാട് സൗദി ബിസിനസ്സുകാരെ പരിചയപ്പെടാനും പ്രത്യേകിച്ച് അവരുടെയൊക്കെ ബിസിനസ്സിനെ കുറിച്ച് അറിയാനും മാത്രമല്ല അവർ ഈ അവരോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ഈ സെഷനൊക്കെ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മീഡിയവൺ ഇതുപോലെ ഇനി നടത്തണം.
ഒപ്പം പരസ്പരമുള്ള നെറ്റ്വർക്കിംഗ് സെഷനുകളിലൂടെ സൗദിയിൽ ബിസിനസ് ചെയ്യുന്നവർക്കുള്ള അത്യപൂർവ ബിസിനസ് സാധ്യതയും ഉച്ചകോടി തുറന്നിട്ടു.
എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഇവിടെ വന്നിട്ട് ഈ ഒരു ഇരുന്നൂറോളം പേരിലെ ആൾക്കാരുടെ മുന്നിൽ നിന്ന് എൻ്റെ ഒരു കഥ പറയാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അത് ഓരോരുത്തർ അവരുടേതായിട്ട് രീതിയിലെടുത്ത് അവരവരുടെ രീതിയിൽ അവരുടെ ബിസിനസ്സിലോ പേഴ്സണൽ ലൈഫിലെ അവർക്ക് ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ട് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുത്താൻ പറ്റുകയാണെങ്കിലാണ് എൻ്റെ സന്തോഷം.
പ്രവാസി ബിസിനസ് സമൂഹത്തിന് മുന്നിൽ മീഡിയവൺ തുറന്നിട്ട എട്ടര മണിക്കൂർ പുതിയ ഉൾക്കാഴ്ചയിലേക്കായിരുന്നു. ഇത് ഫ്യൂച്ചർ സമ്മിറ്റിന്റെ സൗദിയിലെ തുടക്കമാണ്. വിപണിയിലെ ട്രെൻഡും ബിസിനസ് സമൂഹത്തെ ഒരുമിച്ചിരുത്താനും ഫ്യൂച്ചർ സമ്മിറ്റ് തുടരും. അടുത്ത ഫ്യൂച്ചർ സമ്മിറ്റ് എഡിഷൻ ജിദ്ദയിലാണ്.
Next, we would like to announce our third session at Jeddah.
വളരെ വലിയ ഒരു പങ്കാളിത്തമാണ് റിയാദിലും ദമാമിലും നടന്ന പരിപാടികളിൽ ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും നെറ്റ്വർക്കിംഗ് ഉദ്ദേശിച്ചുകൊണ്ട് ഒരുപാട് സംരംഭകർ പങ്കെടുക്കുകയും വ്യത്യസ്തമായ പഠന സെഷനുകൾ ഉൾപ്പെടെയുള്ള വലിയ വിജയകരമായ ഒരു പരിപാടിയാണ് ഈ രണ്ട് പ്രദേശങ്ങളിലും നടന്നിട്ടുള്ളത്. വർദ്ധിച്ച ആവശ്യം പരിഗണിച്ചുകൊണ്ട് ജിദ്ദയിൽ ഉടൻ തന്നെ ഈ പരിപാടി സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ജി സി സിയിലെ മറ്റു രാജ്യങ്ങളിലും പട്ടണങ്ങളിലും ഈ പരിപാടി വിപുലമായി സംഘടിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്.
ദൂരമേറെ താണ്ടിയെത്തിയവർ ഫ്യൂച്ചർ സമ്മിറ്റിലുണ്ടായിരുന്നു. എല്ലാവർക്കും മടങ്ങുമ്പോൾ പറയാൻ ഒന്നേയുള്ളൂ.
ഒന്ന്, എല്ലാവർക്കും ഇന്ന് ഇവിടുന്ന് ഒരു പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ പോസിറ്റീവ് ഡെലിവറബിൾസ്, ജസ്റ്റ് ഒരു മ- എന്താ പറയുക, റിയാസ് ഹക്കീം സാർ പറയുന്ന പോലെ ജസ്റ്റ് ഒരു മോട്ടിവേഷൻ അല്ല, ആഫ്റ്റർ that action item കൊണ്ടാണ് എല്ലാവരും തിരിച്ചു പോകുന്നത്. നെക്സ്റ്റ് ഇന്നലെ ജിദ്ദയിൽ നടക്കാൻ പോകുന്ന എഡിഷൻ്റെ ഒരു ലോഞ്ച് നടത്തിയല്ലോ സിഇഒ മീഡിയ വണ്ണിൻ്റെ. അപ്പോൾ അത് എങ്ങനെ ഇനി നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളത് ഇന്ന് മുതൽ പ്ലാൻ ചെയ്തിട്ട് മീഡിയ വൺ ഭാരവാഹികളായിട്ട് ബന്ധപ്പെട്ടിട്ട് വേണ്ടുന്ന എന്താ പറയുക സ്റ്റെപ്സ് എടുത്ത് അത് വളരെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യും.